ആ ഉറക്കം കളഞ്ഞത് ഞാൻ അങ്ങനെ.
സംസാരിച്ച് ഞങ്ങൾ ഉറക്കി.
ഞാൻ ചന്ദനക്കുറിയും പൊട്ടൊക്കെ ഇട്ട്.
ഉളുപ്പ് വേണോടാ, ഉളുപ്പ്.
Come on guys.
Hello കുട്ടികളെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ രാത്രിയിൽ എല്ലാവരെയും താമസിച്ച് കിടത്തി ഉറക്കി ഞാൻ ചിരിച്ച് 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 ആരെയും ഉറക്കാതെ രാവിലെ നേരം വെളുത്തപ്പോഴേ ഞാൻ എണീറ്റ് കേട്ടോ. ബാക്കി രണ്ടുപേരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചു അവരെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ബാത്റൂമിൽ പോയി മുഖമൊക്കെ കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വന്നപ്പോൾ പുറത്ത് ഭയങ്കര സൗണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ കർട്ടനൊന്ന് മാറ്റിയപ്പോഴത്തേന് ഭയങ്കര മഴ. എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വരുമ്പോൾ 50 ഡിഗ്രി ചൂടായിരുന്നു. അപ്പോൾ ഏട്ടനൊക്കെ എന്നോട് പറഞ്ഞ് നീ പോയിട്ട് വാടി, നിന്നെ തിരിച്ചറിയാത്ത രീതിയിലൊക്കെ ആവുമെന്നും പറഞ്ഞ് എന്നെ വിരട്ടി വിട്ടതാണ് കേട്ടോ. അപ്പം ഞാൻ കർട്ടൻ തുറന്നപ്പോഴത്തേനും അവർ ഓ രാവിലെ ഇവളുമാർ ഉറക്കാനും സമ്മതിക്കത്തില്ലല്ലോ എന്നും പറഞ്ഞ് തിരിച്ച് കിടത്ത് കേട്ടോ. ഞാൻ രാത്രിയിട്ട് അവരെ ഉറക്കിയതുമില്ല. പകലായപ്പോഴത്തേനും ആദ്യം എണീറ്റിട്ട് കർട്ടനൊക്കെ അങ്ങ് തുറന്നു വിട്ടു കേട്ടോ. ഞാൻ ആദ്യം അവരെ ശല്യം ചെയ്യണ്ടെന്ന് വിചാരിച്ചതാണ്. പക്ഷേ മഴയുടെ ഇത് കണ്ടപ്പോഴത്തേനും എനിക്ക് ആക്രാന്തം മൂത്തിട്ട് ഞാൻ എല്ലാവരെയും വിളിച്ചുണർത്തി.
മരുന്ന് കഴിക്കാൻ
നമ്മളിവിടുന്ന് ഇറങ്ങാൻ നേരത്ത്
ചൂടുവെള്ളം എന്തെങ്കിലും ഇപ്പൊ തന്നെ മേടിക്കട്ടെ എന്നാ.
ഇവിടെ കെറ്റിലിരിക്കുന്നില്ലേ?
ആയിരിക്കും ചെറിയ പനിയുണ്ട് അല്ലേ? ഇല്ല, ഞാൻ എടുത്തില്ല. അപ്പം ഇവിടെ 40 ഡിഗ്രി 50 ഡിഗ്രി ചൂടാന്നൊക്കെ പറഞ്ഞിട്ട് രാവിലെ എണീറ്റപ്പോഴേ ഭയങ്കര സൗണ്ട്. ഞാൻ വിചാരിച്ചു എന്തുവാടാ ഈ സൗണ്ട്? വന്ന് നോക്കിയപ്പോഴേ നല്ല മഴ. എനിക്കങ്ങ് സന്തോഷമായി കേട്ടോ. ആ നല്ല മഴ, എനിക്കങ്ങ് സന്തോഷമായി. ഇവിടെ വെയിൽ കൊണ്ട് പണ്ടാരടങ്ങി നീ തിരിച്ചു വരൂടി എന്ന് സീച്ചേട്ടൻ എന്നോട് പറഞ്ഞു. പക്ഷെ ഇവിടെ മഴയായപ്പോഴത്തേന് സന്തോഷമായി കേട്ടോ.
വെതർ ചെക്ക് ചെയ്തായിരുന്നു. ഒരാഴ്ചത്തെ വെതർ ചെക്ക് ചെയ്തപ്പം ഇന്നും നാളെ വെള്ളിയും ശനിയും മഴയുടെ ഇത് കാണിച്ചിട്ടുണ്ടായിരുന്നു. സത്യമാണെന്ന് മനസ്സിലായി.
ആ അപ്പൊ പിന്നെ അതുകൊണ്ട് മഴയായതുകൊണ്ട് നമ്മൾക്ക് വലിയ കുഴപ്പമില്ല. അപ്പം നമുക്ക് വേണമെങ്കിൽ സരോജിനി നഗറിലൊക്കെ പോകാം. പക്ഷേ ഇവളുടെ പനി സെറ്റായിട്ട് മാറണം. രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നിരിക്കുക. ബ്രഷൊക്കെ ചെയ്തോ? ഫുഡ് ഓർഡർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുക.
ഞാനാകെ വാ മാത്രമേ
അതെങ്കിലും ചെയ്തല്ലോ.
രാവിലെ ഇവരെ ഉറക്കം എണീപ്പിച്ച ഞാൻ വന്ന് ഇതങ്ങ് തുറന്ന്. ആഹാ,
ഓ, ഉറക്കം കളഞ്ഞത് ഉറക്കം.
ഉറക്കം ഉറക്കം കളഞ്ഞത് ഞാൻ അങ്ങനെ പറ. 1 മണിയായി ഉറങ്ങിയപ്പോ.
ഒരു മണിക്ക് ഇവര് ചുമ്മാ ഇങ്ങനെ എണീറ്റിരുന്നോണ്ട് ഞാൻ ഉറക്കില്ല.
കറണ്ട് പോയോ?
ഞാൻ ആത്മാർത്ഥമായിട്ട് സംസാരിച്ച് ഞങ്ങൾ ഉറക്കി.
ഇവിടെ ഉണ്ടല്ലോ, നമ്മൾ പണ്ട് TV-യിലൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, 9 ഞെക്കിയിട്ട് ഫുഡ് ഓർഡർ ചെയ്താൽ ഫുഡൊക്കെ വരും കേട്ടോ. അങ്ങനെ ഫുഡ് വന്നു. ഫുഡ് എന്റെ ഫ്രൂട്ട് ബൗൾ അതാ നോടാ.
തരത്തില്ല.
എടാ ഞാൻ ഓർഡർ ചെയ്തു ഫുഡ് ബൗള്.
നമ്മൾ രണ്ടുപേരും
നമ്മൾ രണ്ടുപേരുവാ. ആ പഴമുണ്ട്, മത്തങ്ങയോ അതോ പപ്പായ?
പപ്പായ പപ്പായ
വിശപ്പില്ലടോ, നിങ്ങൾ അവിടെ ചെന്നിട്ട് നല്ലോണം ഒന്ന് അത് മറ്റേതിന്റെ
പപ്പായ ഉണ്ട്. ഇതെന്താ തൈര്? തൈരൊക്കെ ആരും ഓർഡർ ചെയ്ത്?
മറ്റേ തോന്നുന്നു.
രാവിലെ തന്നെ തൈരോ?
മിക്സ്ഡ് പറാണ്ടയുടെ ഏതാ?
നീ കഴിക്കല്ലേ? നീ കഴിച്ചാ നീ തുമ്മും.
തൈര് കഴിച്ചാലോ?
രാവിലെ രാവിലെ തണുപ്പ്
നല്ലതാ. പക്ഷെ തൈര് രാവിലെ കഴിക്കുന്ന വയറ്.
ആണോ?
ഇതായിരിക്കുന്നോ?
വിടുന്ന കഴിക്കല്ല എന്തിപ്പാ എങ്ങനെ വേണില്ല. അവളവിടെ ഡബ് ചെയ്യുമല്ലേ, സമയം എടുക്കുമോ കുറച്ച്.
ഞാൻ ഫോൺ എടുത്തിട്ടുണ്ടോ?
രവി ഷോർട്സ് ഡബ് ചെയ്യാൻ വേണ്ടിയിട്ട് അൻവറിൻ്റെ റൂമിലോട്ട് പോയി കേട്ടോ. അപ്പോൾ അവൾ വരാൻ വേണ്ടി ഞങ്ങൾ കുറച്ചധികം നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ഇനി ചായയൊക്കെ എല്ലാവരുടെയും തൊണ്ട അടിച്ച് പോയിരിക്കുക കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് നമ്മൾ സാധനങ്ങളെല്ലാം കൂടെ എടുത്ത് ബെഡിലോട്ട് അങ്ങ് നിരത്തി വെച്ചു. ഇവിടെ എക്സ്ട്രാ ഒരു ബെഡ് കിടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് 3 പേർക്കും അഥവാ ബെഡിൽ കിടക്കാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് അവരോട് പറഞ്ഞിട്ട് എക്സ്ട്രാ ഒരു ബെഡ് വാങ്ങിയിട്ടതാട്ടോ. പക്ഷേ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു, നമുക്ക് 3 പേർക്ക് സുഖമായിട്ട് ഈ ബെഡിൽ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേനും അൻവറിൻ്റെ റൂമിൽ നിന്ന് ഡബ്ബൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് രവി വന്നു. അങ്ങനെ ഞങ്ങൾ 3 പേരും കൂടെ ഫുഡ് കഴിച്ചു കേട്ടോ. ഞാൻ ഫ്രൂട്ട് ബൗളാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞാനും അൻവറും അത് കഴിച്ചു. ബാക്കി എല്ലാവരും ഷെയർ ചെയ്യുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ഞാൻ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ദാ നമ്മൾ പോവാൻ വേണ്ടി റെഡിയായി.
അപ്പൊ നമ്മളെല്ലാം റെഡി ആയി കേട്ടോ. എന്റെ പൊട്ടെടുത്ത് മാറ്റി.
ഇറങ്ങാ.
പിന്നെ ഗൂഗിൾ ഓഫീസിൽ പൊട്ടും ഇട്ടിട്ടേ പോളൂ.
ഇവളി അതെ, ഞാൻ ചന്ദനക്കുറിയും പൊട്ടൊക്കെ ഇട്ട് സത്യം. എന്നിട്ട് ഇവളുണ്ടല്ലോ,
പൊട്ട് കുത്തിയ മലയാളി.
ആ പൊട്ടും.
ഇവളുണ്ടല്ലോ, ഇവളിത് ഇട്ടേ പിന്നെ സംസാരിക്കുന്ന എങ്ങനെയാണെന്നറിയോ? പറയടി.
Come on, let's go. നമുക്ക് പോയാലോ? വേഗം തന്നെ പോവാം.
ഇങ്ങനെ അല്ലായിരുന്നല്ലോ നേരത്തെ.
അതെ, കുറച്ചുകൂടെ ഒരു നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കത്തുള്ളൂ ഇവള്.
അത് പിന്നെ ഹൈ ഹീൽസിന്റെ മുകളിലല്ലേ നടക്കുന്നത്.
ഇങ്ങനെ സംസാരിക്കുമ്പം അവർ വരുന്നവർ വിചാരിക്കും, ഓ കുട്ടിക്ക് മലയാളം കുറച്ചേ അറിയത്തുള്ളൂ, ഇംഗ്ലീഷ് അറിയത്തുള്ളൂ. ഇപ്പം കാറി കയറുമ്പോ അയാൾക്ക് മനസ്സിലാവും.
Oh my God. എല്ലാവരും എന്നോട്
ഇന്നലെ അവര് ഈ വീഡിയോ കാണുന്നവര് ഇന്നലത്തെ രാത്രിയിലത്തെ ഷോർട്സ് നേരത്തെ കണ്ടാ മതി.
അതെ, അയ്യോ.
ഞങ്ങൾ മക്കളെ കിളി വലിക്കണായിരുന്നു. എടാ, ഇറങ്ങ് നമുക്ക്.
അപ്പൊ നമുക്ക് ഇറങ്ങാം. ബാഗ് എടുക്കാൻ മറക്കല്ലേ മുത്തേ? ഓക്കെ, ബൈ.
നിങ്ങളാരും H2O കുടിക്കുന്നല്ലേ?
വാട്ടർ വെള്ളമാണോ ഉദ്ദേശിച്ചത്?
വെള്ളം. എന്താ വെള്ളം H2O?
ഞാൻ ചീത്ത ഇംഗ്ലീഷിൽ പഠിച്ചാൽ കുഴപ്പമുണ്ടോ?
H2O വേണ്ട, അവിടെ കാണും.
ഇതൊന്നും ഇല്ല, ഞാൻ ചീത്ത.
അപ്പൊ നമ്മൾ ഇറങ്ങി കേട്ടോ.
ആ
ലിഫ്റ്റിൽ കയറിയ, പ്ലെയിനിൽ കയറിയ
എന്നെ
ഒക്കെ എനിക്ക് തലകറങ്ങും.
തല ഇറങ്ങി നിൽക്കുക. നോക്കിയേ, ഇത്രയും നേരം come on guys, come on. ആ ഇനിയിപ്പോ ഇറങ്ങി ആക്റ്റീവായി.
Okay, let's go.
നമുക്ക് ഇറങ്ങാം. വെട്ടത്ത് അടിപൊളിയല്ലേ?
ഇത്ര നേരം ഇരുട്ടത്താണല്ലേ നമ്മൾ നിന്നത്.
അതെ,
വെട്ടത്ത് വന്നപ്പോ എന്തൊരു ആശ്വാസം.
ഓടിച്ചെന്ന് കയറാം. ഇന്നലെ ഫ്ലൈറ്റിൽ കയറിയ കൂട്ട്.
മിക്കവാറും പറയാൻ തിരിച്ചു വെക്കണം.
അതെ, നമ്മൾക്ക് 10 മണിക്കാട്ടോ ഫംഗ്ഷൻ.
അല്ലെങ്കിൽ നിങ്ങൾ ഇവിടെ വെയിറ്റ് ചെയ്യും.
നമ്മൾ 11 മണിയാവും അവിടെ ചെല്ലാൻ വേണ്ടിയിട്ട്.
12 മണി വരെ ഉള്ളൂ, അതാണ് ഒരു ആശ്വാസം.
ആ 12 മണി വരെ ഉള്ളൂ. പക്ഷെ ഉച്ച കഴിഞ്ഞതുണ്ടല്ലോ.
അത് വേറെ.
അപ്പൊ അതിനും കൂടെ
പക്ഷെ അതിന് എന്നെ കയറ്റുമെന്നുള്ള കാര്യം.
അതൊക്കെ കേട്ടു. എന്നെ കൂടെ കൊണ്ടുപോടാ.
അങ്ങനെ നമ്മൾ ഗൂഗിൾ ഓഫീസിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. അപ്പോൾ ചിലയിടത്തൊന്നും ക്യാമറ നമുക്ക് എടുക്കാൻ പറ്റില്ല എന്നവർ പറഞ്ഞു, റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലത്തെ സെക്ഷനിൽ 27 പേര് സംതിങ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു കേട്ടോ. ആകെ ഇത്രയും പേരേ ഉള്ളൂ. ഇതിൽ 65 മില്യനും 45 മില്യനും ഉള്ളവരൊക്കെ ഉണ്ട് കേട്ടോ. ദൈവം, ഇത്രയും മില്യനൊക്കെ ഉള്ളവരുണ്ടോ എന്ന് ഞങ്ങളിങ്ങനെ വിചാരിച്ചു പോയി.
This very, very little intimate communities.
അപ്പോൾ രാവിലെ ഇങ്ങനെ ക്ലാസ്സും കാര്യങ്ങളും ഒക്കെ തുടങ്ങി കേട്ടോ. ക്ലാസ്സൊന്നും അല്ല, ഒരു ഗെയിം പോലെയായിരുന്നു കേട്ടോ. അയ്യോ, എന്നെയൊക്കെ പൊക്കിയപ്പോഴത്തേനും ഞാനൊക്കെ ഐസ് പോലെ തണുത്ത് വിറച്ചു. പിന്നെ എൻ്റെ രവിയാണ് എനിക്ക് വേണ്ടി എണീറ്റെന്ന് സംസാരിച്ചത് കേട്ടോ. കുറച്ച് നേരത്തേക്ക് എവിടെ ചെന്നാലും ഞാൻ ഐസ് പോലെ അങ്ങ് തണുക്കും, എനിക്കത് അങ്ങനെ കേട്ടോ. പിന്നെ അവിടെ ഗെയിംസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗിഫ്റ്റ് ഉണ്ടാക്കി ഓരോരുത്തർക്ക് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ എനിക്കൊന്നും കിട്ടൂല എന്നിങ്ങനെ പ്രതീക്ഷിച്ച് ചുമ്മാ ഇരുന്നതാണ്. പക്ഷേ രവി എനിക്കാ തന്നത്. അൻവർ നെറിനാട്ടോ കെട്ടിക്കൊടുത്തത്. രവി എനിക്ക് തന്നപ്പോഴത്തേന് എനിക്ക് ഞാൻ പ്രതീക്ഷിക്കാതെ എനിക്ക് കിട്ടിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാനതൊരു നിധി പോലെ ഇപ്പോഴും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടെ പുറത്തിറങ്ങി. ഫുഡ് കഴിക്കാൻ വേണ്ടി ആക്രാന്തത്തിൽ പുറത്തിറങ്ങിയതാണ്. എൻ്റെ ഷർട്ടൊക്കെ ഇൻ ചെയ്തത് മാറി ഇങ്ങനെ കിടക്കുകയാണെന്ന് ഞാൻ ഇപ്പോഴാട്ടോ കാണുന്നത്. പിന്നെ അവിടെ വെച്ച് എപ്പോഴും ഞാൻ ചെയ്ത് കയറ്റി. അപ്പോൾ നമ്മൾ ലിഫ്റ്റിൽ ആദ്യം തെറ്റെടുത്ത് എവിടേക്കോ തെറ്റായിട്ട് ചെന്ന് കയറി, പിന്നെ വേറെ ചെന്ന് ഒരുപാടുണ്ട് കേട്ടോ ഇതിൻ്റെ ഉൾവശം. ഇതിൻ്റെ അകത്തൊക്കെ ജോലി കിട്ടുന്നവർക്ക് ഭയങ്കര അടിപൊളിയാണ്, കാരണം അതുപോലെ രസമാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്.
നീ എന്താ നിർവികാരിയായിട്ട് നിൽക്കുന്നത്? എനിക്കും തലകറങ്ങുന്നല്ലോ.
എനിക്ക് ഏതിലാണെങ്കിൽ തരാറ്.
യെസ്,
എനിക്ക് ലോങ് വീഡിയോ ആണ്.
എല്ലാരും
അവിടെ എടുക്കുന്നുണ്ടടി.
വാ വാ.
നീ ഫ്രണ്ടിൽ നോക്കോ, നീ
എന്താ?
എടി ഇങ്ങോട്ട് കാണിച്ചേ.
എന്റെ വീഡിയോ എടുക്കുന്നുണ്ടല്ലോ അല്ലേ?
ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് താഴെ പോണോന്ന് ഈ ഹീല് വിട്ടോണ്ട് ചെരുപ്പൂരി കൈ പിടിച്ചിട്ട് ഹോലേന്ന് പറഞ്ഞ് പോവാനെന്ന്.
എന്റെ വീഡിയോസ് നിങ്ങളുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ അല്ലേ? എന്റെ സിംഗിൾ ക്ലിപ്പൊക്കെ, എന്റെ സിംഗിൾ ക്ലിപ്പൊക്കെ അല്ലേ?
അല്ല, നമ്മുടെ ചെരുപ്പ് ഏകദേശം ഒരേപോലെ.
നമ്മൾ ഒരുപോലെ ഇരിക്കും. ഇവളിന്ന് വ്യത്യാസം. ഇങ്ങോട്ട് വെക്കടി കാര്യം.
കുറച്ചുകൂടെ കയറ്റി വെക്ക്.
To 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 to.
പോലെയുണ്ട്.
നിക്ക് നിക്ക് അച്ഛൻ.
നമ്മളെന്താണ്? എടാ എടാ, തെറ്റിപ്പോടാ തെറ്റിപ്പോടാ, ഞാൻ ഫ്രണ്ടില്, നീ ഇങ്ങോട്ട് നീക്ക്.
ആ.
ആ ആ വാ, കേറ്റ് കേറ്റ്, ഗ്യാപ്പ് കേറ്റ്.
ഏ
ഓ, ഒരുമിച്ച് ബാക്ക് അടിക്കണം. ത്രീ പറയുമ്പോ ഒരുമിച്ച് ബാക്ക് അടിക്കണം.
എടുക്ക്. ആ.
1 2 3.
അയ്യോ,
ഒന്നുകൂടെ. 1 2 3.
നീ ഇടയ്ക്കിടയ്ക്ക്
കഴിച്ച് പറയട്ടെ.
വിളിക്കുന്നു.
അങ്ങനെ അവിടുന്ന് നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താപ്പോട്ട് പോവാണ് ഫുഡ് കഴിക്കാൻ വേണ്ടി. നമ്മൾ ചെന്ന് നിന്നത് തെറ്റായിട്ടുള്ള ഫ്ലോറിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫോൺ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഓരോരുത്തർക്ക് എടുത്തു കൊടുക്കുകയാണ്.
കേട്ടോ, വീഡിയോ എടുക്കരുത്, റാൻഡമായിട്ട് വീഡിയോ എടുക്കരുത്, കാരണം ആളുകളുള്ളതാണ്.
അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വേറെ ആൾക്കാരുണ്ടായതുകൊണ്ട് നമ്മൾ എല്ലാവരുടെയും വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. രവി പിന്നെ രവിയുടെ ഇൻട്രൊഡക്ഷനൊക്കെ കൊടുക്കുകയാണ്.
ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാട്ടോ.
അവിടെ നിന്നാള്
നമുക്ക് ക്യൂ നിക്കാം.
ഇഞ്ചി, നാരങ്ങ. ഇതിൻ്റെ ഉള്ളിൽ ജോലി കിട്ടിയാൽ നല്ലതാ. എപ്പോഴും വന്ന് ഫുഡ് കഴിക്കാമല്ലോ.
അങ്ങനെ നേരെ അകത്തോട്ട് ചെല്ലുമ്പോൾ അതായത് അടിയിൽ നിന്ന് ഇതുപോലൊരു വലിയ ട്രേ എടുക്കണം. അതായത് നമ്മൾ ആൾക്കാർ ഗസ്റ്റ് വരുമ്പോൾ ഇതുപോലെ ട്രേയിൽ ചായ കൊണ്ട് കൊടുക്കില്ലേ, അതുപോലെ അതെടുത്തിട്ട് അതിൽ ഈ കത്തിയും ഫോർക്കും ഒക്കെ എടുക്കണം കേട്ടോ. എടുത്തിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ സെലക്ട് ചെയ്യാം. ഇവിടെ ഇല്ലാത്ത ഫുഡൊന്നുമില്ല, നമ്മുടെ കേരളത്തിലെ ഫുഡൊന്നുമില്ല, അല്ലാതെ എല്ലാം ഉണ്ട് കേട്ടോ. സാലഡൊക്കെ കണ്ടിട്ട് വീട്ടിൽ ഞാൻ തൊട്ട് നോക്കാത്ത ഞാൻ ആർത്തി കൊണ്ട് ഒരു ബൗള് നിറച്ചൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനമാണ് കോമഡി, അത് കാണാൻ പോവാം. അപ്പം ഞാൻ ഈ ഇംഗ്ലീഷുകാരൊക്കെ കഴിക്കുന്ന കണ്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ഭയങ്കര ടേസ്റ്റാണ്, നമുക്ക് ആസ്വദിച്ച് കഴിക്കാമെന്ന്. ഇത് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിതെല്ലാം ഇങ്ങനെ പറക്കി പറക്കി എടുക്കുന്നത്. ഇതിൽ പലതിനും കാണുന്ന ഭംഗി മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു സ്റ്റിക്ക് എടുക്കുന്ന കണ്ടോ നെറിൻ, ഇതിനൊന്നും ഒരു രുചിയില്ല, നിർവികാരം എന്ന് തന്നെ പറയാം കേട്ടോ. പിന്നെ കാണാൻ ആ ഒരു ന്യൂഡിൽസിന്റെ സൈഡിൽ റസ്ക് ആട്ടോ വച്ചേക്കുന്നത്, അതിനും പ്രത്യേക ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അവസാനം വേറെ എന്തൊക്കെയോ സാധനങ്ങൾ ഇരിക്കുന്ന കണ്ടിട്ട് അതുകൂടെ നമുക്ക് ട്രൈ ചെയ്യാന്ന് പറഞ്ഞ് ഞാൻ ഇവരോട് ചെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ അതും എല്ലാം പോയി എടുത്തു. അപ്പോൾ അതാ ഈ ഒരു വൈറ്റ് കളറിലെ സാധനമാണ് കേട്ടോ. അപ്പം ഞാനും രവിയും കൂടെ എടുത്തു. അപ്പം ഇത് കുഴപ്പമില്ല, പക്ഷേ എനിക്ക് ഇച്ചിരി എരിയും പുളിയൊക്കെ വേണം കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിനങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് ആ ന്യൂഡിൽസ് മാത്രമേ ഇഷ്ടപ്പെട്ടുള്ളൂ. പിന്നെ ചിക്കൻ കറി ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ, ചിക്കൻ കറി നല്ലതായിരുന്നു. ഇത് ഉരുളൻകിഴങ്ങ് ഇങ്ങനെ വറുത്ത് വെച്ചേക്കുക, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അതിന് കുറച്ച് എരിയും കുരുമുളകിൻ്റെ ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് ചിക്കൻ്റെ ലെഗ് പീസ് മാത്രം ഉണ്ടായിരുന്നു. അപ്പം ഞാനിത് ഒരു പീസ് എടുത്ത് കേട്ടോ. നാട്ടിലെ മോമോസ് പോലത്തെ ഒരു സാധനം ഇരിക്കുന്നത് കണ്ടു, അതും എടുത്തു ഒരു പീസ് ഇങ്ങനെ പുഴുങ്ങി വെച്ചേക്കുക കേട്ടോ. എല്ലാം ഭയങ്കര ഹെൽത്തി ആയിട്ടൊക്കെയാണ് ചെയ്ത് വെച്ചേക്കുന്നത്.
വേറൊന്നും എടുക്കുന്നില്ല, പിന്നെ വന്ന് എടുത്താൽ മതി. എന്നാ ബാ, നമുക്ക് പോവാം. ഇനി വയ്ക്കാൻ സ്ഥലമില്ല, പോയി തിന്നിട്ട് ബാക്കി ഒന്ന് എടുക്കാം. ബാ. എരിയുള്ള റസ്ക് സത്യം എനിക്ക് വേണ്ട.
അങ്ങനെ ന്യൂഡിൽസ് കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ ആ കത്തിയും ഫോക്കും ഒക്കെ എടുത്ത് കഴിച്ചിട്ട് ഞാനതൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ കൈ കൊണ്ട് തന്നെ കഴിച്ചു കേട്ടോ. കാരണം എനിക്ക് എത്രയാന്ന് പറഞ്ഞാലും എനിക്ക് കൈ കൊണ്ട് കഴിച്ചാലേ എനിക്കതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞ് കഴിക്കാൻ പറ്റത്തുള്ളൂ, എനിക്കൊരു സംതൃപ്തി ആവത്തുള്ളൂ. പിന്നെ ഈ ഇല കുന്തം എല്ലാം കൂടെ വായി വെച്ചിട്ട് എൻ്റെ പൊന്നമ്മച്ചി ആട് തിന്നുന്ന പോലെ ഇരിക്കും, കൊള്ളത്തില്ല കേട്ടോ. ഇത് ആൾക്കാരൊക്കെ എങ്ങനെ കഴിക്കുന്നതെന്ന് ഞാൻ വിചാരിച്ചു പോയി. എനിക്കിഷ്ടപ്പെട്ടതേയില്ല. ആകെ പിന്നെ ആ ചിക്കൻ കാലും കേട്ടോ ഇഷ്ടപ്പെട്ടത്. പിന്നെ അത് രണ്ടും കഴിച്ചപ്പോഴത്തേന് വയറങ്ങ് നിറഞ്ഞു.
ആ പൊക്ക്.
എനിക്കിവിടെ ലിപ്സ്റ്റിക്ക് മൊത്തം പോയി നിന്റെ.
എന്റെ കൂടി എടുത്തരോ? എന്റെ കൂടി എടുത്തരോ? അതിലെടുക്കുവോ അതോ?
തെറിക്കുവോ?
ഏ
തെറിക്കുവോ? അങ്ങോട്ട്
മതിയോ?
കുറേ സാലഡൊക്കെ ഇപ്പം തിന്നാന്ന് വിചാരിച്ചെടുത്തിട്ട് അതൊന്നും തൊട്ടതേ ഇല്ല. എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ഒത്തിരി പേർക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ട്, പക്ഷേ പേഴ്സണലായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഫുഡൊക്കെ നമ്മൾ വേസ്റ്റ് കൊണ്ട് കളഞ്ഞിട്ട് കഴിച്ച പാത്രം എന്താ ഇതുപോലെ ഇങ്ങനെ വച്ചു കൊടുത്താൽ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് മുകളിലോട്ട് പൊക്കോളും. പിന്നെ അവരെടുത്ത് കഴുകും കേട്ടോ അത്. പിന്നെ നമ്മളിവിടെ കൈയൊക്കെ കഴുകിയിട്ട് തുടച്ച് നമ്മളിവിടുന്ന് പുറത്തിറങ്ങി.
നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഐസ്ക്രീമും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഈ സൈഡിൽ ഒരുപാട് ഫുഡുണ്ട്. നമ്മൾ എടുത്തത് മാത്രമല്ല, ഇങ്ങോട്ട് ഒത്തിരി ഫുഡുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ദാ ഈ സൈഡിലോട്ടും.
അങ്ങനെ വയറൊക്കെ നിറച്ച് താഴെ നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ നമുക്കിനി രണ്ടാമത്തെ ഇവൻ്റ് ഉണ്ട് കേട്ടോ, ഷോപ്പിംഗ് ഇവൻറ്റ്. അപ്പോൾ അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അസ്വിയും ശരണ്യൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശരണ്യ ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങ് ഞെട്ടിപ്പോയി.
ശരണ്യ, അസ്വി മലയാളം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ചെന്ന് മിണ്ടി. നമ്മളുണ്ടെന്ന് അവരോ അവരുണ്ടെന്ന് നമുക്കോ അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ എൻ്റെ അറിവിൽ നമ്മൾ നാലും പിന്നെ ഇവർ രണ്ടുപേരുമാണ് കേരളത്തിൽ നിന്ന് എനിക്ക് എൻ്റെ അറിവിലുള്ളൂ, വേറെ ആരെയും ഞാൻ കണ്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കൊടുത്തിട്ട് നമ്മൾ അടുത്ത ക്ലാസ്സിന് കയറി. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഷൂട്ട് ചെയ്യരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അകത്ത് ഷൂട്ടൊന്നും ചെയ്തില്ല. പിന്നെ ദേ എനിക്ക് ഈ ഒരു കാർഡൊക്കെ ഗിഫ്റ്റായിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ അകത്തുനിന്ന് പുറത്തിറങ്ങിയിട്ട് നമ്മളിവിടെ ജിമെയിലും കാര്യങ്ങളൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാനും രവിയും കൂടെ ആ കാര്യങ്ങളെല്ലാം കൊടുത്തു. ബാക്കിയുള്ളവരൊക്കെ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഫുഡ് തന്നെ ഫുഡ് തന്നെ കേട്ടോ. ഇത് സേമിയ പായസത്തിൻ്റെ അകത്ത് എന്തൊക്കെയോ ഒഴിച്ചതാണ്. അപ്പം രവിക്ക് ഇത് കഴിച്ചപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അതിൽ നിന്നൊരു സ്പൂൺ എടുക്കാൻ പെട്ട പാടെ എനിക്കറിയത്തില്ല, അങ്ങ് തെന്നി തെന്നി പോവുമായിരുന്നു കേട്ടോ. കഴിച്ചപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം പിസ്തയില്ലേ, പാസ്ത പിസ്ത, ആ സാധനത്തിൻ്റെ ടേസ്റ്റായിരുന്നു കേട്ടോ. എനിക്കത് ഇഷ്ടമല്ല. അങ്ങനെ ഒരു വായിലിട്ടത് ഇറക്കിയ പാട് എനിക്കും ദൈവത്തിന് മാത്രം അറിയാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മാംഗോ പുട്ടിങ്ങാണ് കേട്ടോ. ഞാനൊരു 4-5 എണ്ണം എടുത്ത് കഴിച്ചു. എന്നിട്ട് ഞാൻ അവിടെ നിന്ന് എല്ലാവരെയും കൊണ്ടും കഴിപ്പിച്ചു കേട്ടോ. ഇത് അടിപൊളിയാണെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് മാങ്ങയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഞാൻ ചോദിച്ചു ഈ മാങ്ങ മാത്രമായിട്ട് കിട്ടുമോയെന്ന് തന്നെ ഞാനവിടെ തിരക്കി കേട്ടോ. അങ്ങനെയായിരുന്നു ഞാൻ മാങ്ങ മൊത്തം ഇരുന്ന് ഞാൻ കഴിച്ചിട്ടേ വരത്തുള്ളായിരുന്നു. അത് കഴിഞ്ഞ് കാണാൻ ഭംഗിയുണ്ട്. ദാ ഈ ഒരു സംഭവം വാങ്ങിച്ചതാ, കൊള്ളത്തില്ലായിരുന്നു. ഞാനങ്ങ് വാങ്ങിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് കഴിച്ചതാ, വലിയ സുഖമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു നിർവികാരം ആയിട്ടുള്ളൊരു സാധനമാണ്. പിന്നെ എല്ലാവരും ഇവിടെ വട്ടമേശ സമ്മേളനമൊക്കെ നടക്കുകയായിരുന്നു. പിന്നെ ഞാനിത് കഴിച്ചു നോക്കി. കുറേ പേരുടെ തലമണ്ടയിൽ വെച്ച് കൊടുക്കാൻ നോക്കി, രവിയുടെ തലയിൽ വെച്ച് കൊടുക്കാൻ നോക്കി, പക്ഷേ രവി ഒഴിഞ്ഞു മാറി കേട്ടോ. പിന്നെ ഞാൻ തന്നെ അത് എടുത്തതങ്ങ് കഴിച്ച് തീർത്തു. അങ്ങനെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ടാറ്റയൊക്കെ കൊടുത്ത് പിരിഞ്ഞു. പിന്നെ നമ്മൾ 4 പേരായി കേട്ടോ. പിന്നെ നമ്മൾ രാവിലെ സെക്ഷൻ അറ്റൻഡ് ചെയ്യുന്നവർക്കൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് 4 പേർക്കും അത് കിട്ടിയത് കൊണ്ട് നമ്മൾ കാറിൽ കയറി കുറേ ഫോട്ടോസൊക്കെ ഗൂഗിളിൻ്റെ അവിടെ നിന്ന് പുറത്ത് നിന്നൊക്കെ എടുത്തിട്ടാട്ടോ കാറിൽ കയറി.
പരിപാടികളെല്ലാം കഴിഞ്ഞ് നമ്മൾ
അപ്പൊ നാളെ നമ്മള് ഒത്തിരി നേരത്തെ ഇറങ്ങണ്ടേ?
ആ, നാളെ നമ്മൾ നല്ല നേരത്തെ ഇറങ്ങാം.
തിരിച്ചിറങ്ങുക കേട്ടോ. ഇനിയിപ്പോ ഇവിടെ മഴയൊക്കെ മാറി നല്ല കിടുക്കാച്ചി വെയിലായിട്ടുണ്ട്. ഞാൻ റൂമിൽ ചെന്നിട്ട് കാണാം.
അല്ല, നാളെ ഇന്ന് നമ്മൾ
തിരിച്ച് വീട്ടിൽ വന്നിട്ട് രാത്രി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയേ.
നമ്മളെല്ലാരും കൂടെ ഒരു ഡാൻസിന്റെ റീലൊക്കെ
ഫുഡിന്റെ എടുക്കണ്ടേ വീഡിയോ?
നിങ്ങൾക്ക് പുതിയ ഡ്രസ്സല്ലേ?
എടുത്തു.
ഞാൻ ഇന്നലത്തെ തന്നെ ഡ്രസ്സാണ്.
ഇപ്പം എനിക്ക് സമയം കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, എങ്കിലും ഇറങ്ങിയപ്പോൾ ഒരു 8 മണി 8:30 ആയിട്ടുണ്ടെന്നാണ് കേട്ടോ എൻ്റെ ഒരു വിശ്വാസം. ഇവിടൊക്കെ ഉണ്ടല്ലോ ഫുൾ ടൈം ആൾക്കാരാണ്. അപ്പം നമ്മളെപ്പോഴും ഊബർ വിളിച്ചാട്ടോ പോകുന്നത്, ഒരു ഐഡിയ ഇല്ല. നമ്മൾ ആ ചേട്ടനോട് പറയുക നല്ല സ്ഥലത്ത് കൊണ്ടുവിടാൻ, അങ്ങനെയാട്ടോ നമ്മൾ കയറുന്നത്.
ഇപ്പൊ ചെറിയൊരു തിരക്ക് കഴിഞ്ഞ് ഇനി അടുത്ത തിരക്കിലേക്ക്.
കാറി കയറി കഴിഞ്ഞപ്പോൾ രവിയെ പിന്നെ കുഞ്ഞു വാവ വിളിച്ചു കേട്ടോ. അവിടെ മോൻ വിളിച്ചു, അവൾ സംസാരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മളെ രാവിലെ നമ്മൾ പോയില്ലേ ഗൂഗിൾ ഓഫീസ്, അവിടെ കൊണ്ട് ഇറക്കി വിട്ടു കേട്ടോ. ഞങ്ങൾക്കാർക്കും ഒരു പിടിയില്ല എന്താ എങ്ങോട്ടാ കയറണ്ടേന്ന്. അപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ കുറേ പേര് ഇതാ ഇതുപോലെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിങ്ങനെ നിൽക്കുക. ഇനി വേറെ വല്ല അതിഥികളും വരുന്നുണ്ടോ, അവരെ സ്വീകരിക്കാൻ നിൽക്കുവാണോ എന്നൊക്കെ ഞങ്ങൾ ഡൗട്ട് അടിച്ചു. അങ്ങനെ നമ്മളെ ചെക്കൊക്കെ ചെയ്യും കേട്ടോ. ഫുള്ള് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കും എയർപോർട്ടിലൊക്കെ ചെക്ക് ചെയ്യുന്ന കൂട്ട് ചെക്ക് ചെയ്തിട്ടാട്ടോ നമ്മളെ അകത്തോട്ട് കയറി വിടുന്നത്.
സെറ്റപ്പ് കണ്ടിട്ട് ഇന്ന് ഇവിടെ നല്ല ബില്ല് വരും എന്നുള്ളത് ഉറപ്പാ.
അതിന് യൂബർ ഡ്രൈവറോട് നമ്മള് റെസ്റ്റോറന്റിൽ പോകണമെന്ന് പറഞ്ഞു. പുള്ളി കറക്റ്റ് ആയിട്ട് ഇവിടെ തന്നെ കൊണ്ടുവന്നെത്തിച്ചു. ഇവിടെ എന്താ പറയാ, ഒത്തിരി റെസ്റ്റോറൻറ്റ്.
ഇവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടെ ഒരു പാർക്കിലൊക്കെ പോകത്തില്ലേ, ഒരു പാർക്കിൽ ഒരുപാട് കടകൾ, എല്ലാം ഭയങ്കര 5 സ്റ്റാർ കടകൾ പോലത്തെ കടകളാണ് കേട്ടോ. അതായത് കഥ ഞാൻ എന്തുവാന്ന് പിന്നെ പറയാം. അപ്പോൾ അവിടെ ഇങ്ങനെ നിന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തുകൊണ്ട് വന്നപ്പോൾ പെട്ടെന്ന് മൊത്തത്തിൽ അങ്ങ് ലൈറ്റെല്ലാം അടിച്ചങ്ങ് പോയി കേട്ടോ.
ഇവിടെ ലൈറ്റ്സ് എന്നൊക്കെ പറഞ്ഞതാ, ഫുള്ള് ഇരുട്ടായി, കറണ്ട് പോയി. അടിച്ചു കേറി വാ മക്കളെ, വന്ന് വന്ന് അടിച്ചു കേറി വന്ന്.
ലൈറ്റ് വന്നു കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് നടന്നു കഴിഞ്ഞപ്പോൾ അവിടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുത്തു തരും കേട്ടോ. വേണമെങ്കിൽ പ്രിൻ്റ് എടുത്താൽ മതി, അതല്ലെങ്കിൽ ഒരു ആപ്പിൽ കൂടെ നമ്മുടെ ഫേസ് കാണിച്ചു കഴിഞ്ഞാൽ 14 ദിവസം അങ്ങാണ്ട് നമ്മുടെ ഫോട്ടോസ് അതിൽ കാണും, നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര നിർബന്ധമായിരുന്നു എനിക്കിങ്ങനെ പ്രിൻറ്റ് ചെയ്ത് ഫോട്ടോ വേണമെന്ന്. 200 രൂപയാട്ടോ. അപ്പം ഞാൻ പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എല്ലാവർക്കും ഇതങ്ങ് ഇഷ്ടപ്പെട്ടിട്ട് എല്ലാവരും ഓരോ കോപ്പി അങ്ങ് വാങ്ങിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ മനസ്സിൽ എനിക്കിതുപോലുള്ള സ്പെഷ്യലായിട്ടിങ്ങനെ നമ്മുടെ മെമ്മറീസൊക്കെ ഇതുപോലെ സൂക്ഷിച്ച് വയ്ക്കുന്ന കാര്യം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാ കുറേ ഫോട്ടോസ് ഞങ്ങളെല്ലാം പ്രിൻറ്റ് ചെയ്തു. 4 എണ്ണം കണ്ട് പ്രിൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരെണ്ണം ഫ്രീ കിട്ടും. അപ്പം നെറിന് ഒരെണ്ണവും കൂടെ എടുത്തു കേട്ടോ. ഈ ഫോട്ടോസാണ് ഞാൻ എടുത്തത്, കാരണം അതിൽ നെറിൻ്റെ ഫോട്ടോ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഒരെണ്ണവും കൂടെ എടുത്തു.
എന്നാലും ഇവിടെ എന്താ നടക്കുന്നതെന്ന് അറിയണ്ടേ?
ആദ്യം എനിക്ക് മാത്രം കോപ്പി മതി എന്ന് പറഞ്ഞതാ, ബാക്കി എല്ലാവർക്കും സോഫ്റ്റ് കോപ്പി മതി, ഞങ്ങൾക്ക് ആർക്കും വേണ്ടത്.
ഇല്ല, ഞാൻ എടുക്കാന്ന് പറഞ്ഞു.
ആ ശരി, നേറിനെടുക്കാന്ന് പറഞ്ഞു.
ആ, ഞാൻ വേണ്ടാന്ന് പറഞ്ഞു.
അങ്ങനെ ഞങ്ങളുടെ പ്രിന്റ് അങ്ങോട്ട് വന്നപ്പോഴത്തേന് അയ്യോ നമുക്ക് തോര തോര.
പക്ഷെ ഇവരുടെ പ്രിന്റ് കണ്ടപ്പോ നമുക്കും പെട്ടെന്ന് എടുക്കണമെന്ന് തോന്നി.
നമ്മളിവിടെ ഡൽഹിയില്
ആ, അല്ലേ? അല്ലേടാ?
ആ ഫോട്ടോയിൽ തന്നെ നല്ല മെമ്മറീസ് ഉള്ള പോലെ.
നല്ല ദിവസമായിരുന്നു കേട്ടോ. നല്ല 2 ദിവസം എനിക്കൊന്നും പറയാനില്ല, അത്രയും സന്തോഷം. അതുകൊണ്ട് അത് എപ്പോഴും ഇങ്ങനെ ഓർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോപ്പി എടുത്ത് വെച്ചു.
ഭവൻ
എന്താ പറയുന്നത്?
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇതാ ഈ ഒരു റെസ്റ്റോറൻറ്റിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് നടുക്കിരിക്കണ്ട, നമുക്ക് ഏതെങ്കിലും മൂലയിൽ പോയിരിക്കാമെന്ന്. കാരണം ഞങ്ങളെല്ലാം കാര്യം പറഞ്ഞ് നന്നായിട്ട് ചിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കരമായിട്ട് ലൈറ്റ് കുറവാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതാണോടാ ക്യാൻഡിൽ ലൈറ്റ് ഡിന്നർ, അത്രയും ലൈറ്റ് കുറവാട്ടോ ഇവിടെ.
എനിക്ക് എടുത്തു തരണം.
അങ്ങനെ നമുക്ക് 4 പേർക്ക് തന്നു കേട്ടോ മെനു കാർഡ്. അപ്പോൾ നമ്മൾ തുറന്നപ്പോൾ ഉണ്ടല്ലോ ഇതിൽ 11,000, 13,000, 30,000 അങ്ങനെയൊക്കെ കേട്ടോ റേറ്റ് കിടക്കുന്നത്. പിന്നെ ഈ പറയുന്ന കൂട്ട് 4 ചിക്കൻ പീസിന് 600 രൂപ, 700 രൂപ അങ്ങനെയൊക്കെ കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും കിളി പറന്നുപോയി. ഇറങ്ങി ഓടിയാലോ എന്ന് ഞങ്ങൾക്ക് ആദ്യം തോന്നി.
ഇവിടെ കയറി സാധനങ്ങളെല്ലാം കൂടെ നോക്കി കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ അമ്മച്ചി എന്തൊരു വില, 11,000 ഒക്കെ ഉണ്ട് കേട്ടോ ഓരോ സംഭവങ്ങൾ അല്ലേ? അടിപൊളി. ഞാൻ പറഞ്ഞു നൈസായിട്ട് ഇവിടുന്ന് മതിലിയാടി അപ്പുറത്തിറങ്ങിയിട്ട് നമുക്ക് തട്ടുകടയിൽ പോയി ഫുഡ് കഴിച്ചാലോ.
അങ്ങനെ കുറേ നേരത്തെ തപ്പിപ്പറക്കലിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടെ ഫുഡ് ഓർഡർ ചെയ്യാണ്. അപ്പോൾ ബട്ടൂര അങ്ങനെ ഒരു സാധനം കേട്ടോ ഓർഡർ ചെയ്തത്. പിന്നെ ചിക്കൻ വറുത്തതാണോ അങ്ങനെ എന്തോ ഒരു സംഭവം ഓർഡർ ചെയ്തു. പിന്നെ ബട്ടർ ചിക്കൻ, ഇവിടുത്തെ ബട്ടർ ചിക്കൻ അടിപൊളിയാട്ടോ. നമ്മുടെ നാട്ടിൽ ഇത്രയും ടേസ്റ്റായിട്ട് കിട്ടത്തില്ല, കാരണം നമ്മൾ ഇന്നലെ റൂമിൽ വെച്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ അതും ഓർഡർ ചെയ്തു കേട്ടോ. അങ്ങനെ ഓർഡറൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ് ഫുഡ് വരാൻ വേണ്ടിയിട്ട്. കുറേ സമയം എടുത്തു കേട്ടോ വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യം വന്നത് ഇതാ ഈ ഒരു ചിക്കൻ ഫ്രൈ ആട്ടോ. രവി എവിടെ നിന്ന് പറയുന്നത്, എൻ്റെ ദൈവമേ ഒരു ചിക്കൻ കാലൊക്കെ വീട്ടിൽ നമ്മൾ കളയുന്നതിൻ്റെ കണക്കാട്ടോ പറയുന്നത്. കാരണം ഈ ഒരു 1 2 3 4 5 6 ചിക്കൻ പീസിന് 700 600 രൂപ എങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നിട്ട് രവി ഉണ്ടല്ലോ പാത്രത്തിൽ ഇത് തിന്നാതെ വെച്ചോണ്ടിരിക്കുകയായിരുന്നു, കാരണം സ്വർണ്ണാന്നും പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കൊക്കെ ഭയങ്കര അതിശയമാട്ടോ ഇതിനൊക്കെ ഇത്രയും വിലയുണ്ടോയെന്ന്. അങ്ങനെ നമ്മുടെ ബട്ടർ ചിക്കൻ എന്താ ബട്ടൂരയും കാര്യങ്ങളും എല്ലാം വന്നു. നമ്മുടെ പൂരി പോലെയൊക്കെ ഇരിക്കും കേട്ടോ ബട്ടൂര, പക്ഷേ ടേസ്റ്റ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്.
ദൈവമേ, എന്റെ ഭർത്താവിനോട് എനിക്ക് കള്ളക്കണക്ക് പറയേണ്ടതാണ്. എന്റെ ഒറിജിനൽ വീഡിയോ വരുമ്പോ ഇതൊക്കെ പറയണ്ടേ?
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് സ്വീറ്റ് എന്തെങ്കിലും കഴിക്കാൻ തോന്നുന്നു കേട്ടോ. അപ്പോഴാണ് തൊട്ടപ്പുറത്തെ ആൻറ്റിയുടെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പം ഞാനും രവിയുടെയും കൂടെ ഇവിടുന്ന് ഹാപ്പി ബർത്ത്ഡേ ആൻറ്റി എന്നൊക്കെ വിളിച്ചു കൂവി കേട്ടോ. അൻവർ പറഞ്ഞു പബ്ലിക് ന്യൂസൻസ് കാണിക്കാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാടയിട്ടിരുന്നു കേട്ടോ.
Thank you so much. ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞാൽ എന്താ, സ്വയം കേക്ക് കിട്ടിയില്ലേ, സന്തോഷമായില്ലേ, ആഹ്ലാദിപ്പി.
നമുക്കേ ഉള്ളു അതിന്റെ ഗട്ട്സ്, നിങ്ങൾക്കില്ല.
അതെ, നിങ്ങൾ ആ ലേഡി 60 വയസ്സാവാൻ പോവാ. ഒരു ഹാപ്പി നമ്മള് കഴിച്ച കൈ കൊണ്ട് സ്പൂൺ എടുത്താ കുഴപ്പമുണ്ടോ?
നിക്ക് നിക്ക്, 1 second, 1 second.
ആ കേക്ക്
Bill.
മത്തടിച്ച് എനിക്ക് മതിയായി. ഉളുപ്പ് വേണോടാ, ഉളുപ്പ്. ശരിക്കും നിനക്ക് ഉളുപ്പുണ്ടോ? ശരിക്കും
ആ അത്ര അങ്ങനെ
നമ്മള് പബ്ലിക് ന്യൂസൻസ് കഴിക്കണമെങ്കിൽ
Happy birthday aunty.
അവന്റെ ബർത്ത്ഡേക്ക് കേക്ക് മുറിച്ച പോലെ അവിടെ കഴിക്കണേ. എടുക്കാം.
അല്ല.
എങ്ങനെയുണ്ട്?
അങ്ങനെ റൂമിൽ തിരിച്ചെത്തി. ഞാൻ ഇന്നലെ ഇട്ട ഡ്രസ്സ് തന്നെ കേട്ടോ എടുത്തിട്ടത്, കാരണം അത് രാത്രി ഉറങ്ങാൻ നേരത്ത് മാത്രമല്ലേ ഇട്ടുള്ളൂ. അവളും അത് തന്നെ. എറിയും കുളിക്കുകയാണ്. അപ്പം നമ്മൾ ഉറങ്ങാൻ പോവാട്ടോ. സമയം 12 മണിയാവുന്നു. നല്ലപോലെ ഉറക്കം വരുന്നു. ടാറ്റാ.